പത്ത് ഏക്കർ സ്ഥലം, ഏകദേശം ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയോളം വരുമാനമുള്ള പത്ത് ഏക്കർ സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എവിടെയാണെന്ന് അറിയണ്ടേ? വീഡിയോ മുഴുവനായിട്ടും കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി manhampara മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ തൊട്ടുവശത്തായിട്ട് ഒരു പത്ത് ഏക്കർ സ്ഥലം, മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പത്ത് ഏക്കർ സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള സൗകര്യങ്ങളെ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും അടുത്തായിട്ട് വരുന്നത് മജ്ലിസ് മസ്ജിദാണ്. അതുപോലെ തന്നെ മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ manhampara എൽ പി സ്കൂൾ, അതുപോലെ അംഗൻവാടി, ഹെൽത്ത് സെന്റർ ഏകദേശം തൊട്ടടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്താണ്. ഈ പത്തേക്കർ സ്ഥലത്തിനകത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില വീട്, ഇതിൽ ഏകദേശം ആറ് ബെഡ്റൂം, നാല് ബാത്റൂം, ഒരു ഹാള്, ഒരു ഡൈനിങ് ടേബിള്, ഒരു കിച്ചണ്, നാല് ബാൽക്കണി. അതുപോലെ തന്നെ ഔട്ട്സൈഡായിട്ട് ഏകദേശം രണ്ട് ഷെഡ് ഉണ്ട്. ഏകദേശം പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ രണ്ട് ഷെഡ് ഉണ്ട്. അതുപോലെ കൂടാൻ പിന്നെ അതുപോലെ ജാക്ക് ഫ്രൂട്ട്, കൂടാതെ ഒരുപാട് മരങ്ങളുണ്ട്, ഫ്രൂട്ട്സ്, കൂടാതെ ഒരുപാട് മരങ്ങളുണ്ട്. ഒന്നര ഏക്കർ കവുങ്ങും തോട്ടം, ഏകദേശം എഴുപത്തഞ്ച് തെങ്ങ്, അതായത് കായ്ക്കുന്ന എഴുപത്തഞ്ച് തെങ്ങ്, മൂന്നര ഏക്കർ റബ്ബർ തോട്ടം, കൂടാതെ മരം, റംബുട്ടാന്, അതുപോലെ പ്ലാവ്, മാവ്, കൂടാതെ ഒരുപാട് മരങ്ങളുമുണ്ട്. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങൾ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇനി സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ വില ഏകദേശം ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. ഏകദേശം വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയോളം ഇൻകമിംഗ് ഉള്ള ഈ പത്ത് ഏക്കർ സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. അതായത് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.